നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ പുതിയ കഥയെ നിധിയുടെയും സുഭാഷിന്റെയും സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ഡെയിലി സ്റ്റോറി എന്ന എന്റെ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവര് ആ ചാനലിൽ കയറി കാണാൻ ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഡോക്ടറുടെ മുന്നിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി ഇരിക്കുവാണ് ആദർശൻ നയനെ. കേട്ടത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല ആദർശിന്. കാരണം ഇത്ര പെട്ടെന്ന് തനിക്കൊരു കുഞ്ഞു പിറക്കുമെന്ന് കരുതിയില്ല. അപ്പൊ ഡോക്ടർ മുമ്പ് കൺസൾട്ട് ചെയ്യുന്ന മെഡിസിനെ കൊടുക്കണ സമയത്ത് പറഞ്ഞായിരുന്നു ചിലപ്പോ കുറെ ലേറ്റ് ആവും എന്നൊക്കെ, നമ്മൾ കാത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ആ സൗഭാഗ്യം കൈവന്നിരിക്കുകയാണ്. പിന്നീട് ഡോക്ടർ വേണ്ട മെഡിസിന്റെ അങ്ങനെ അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. എന്തൊക്കെ കഴിക്കണം എന്തൊക്കെ ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോ നയനെ ചേർത്ത് പിടിച്ച ആദർശ് പിന്നീട് നയനോട് പറഞ്ഞു, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. ഈ കാര്യം അറിഞ്ഞു കഴിയുമ്പത്തേനും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരായിരിക്കും എന്നറിയാവോ? അമ്മയായിരിക്കും എന്ന് പറയണ. നയന പറഞ്ഞു, അതെ അമ്മയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷം. ഇപ്പൊ വിളിച്ചു പറയണ്ട, നമുക്ക് ചെന്ന് പറഞ്ഞാ മതി, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, പോകുന്ന വഴിക്ക് നിന്റെ വീട്ടിലൊന്ന് കയറിയിട്ട് പോവാം. നിന്റെ വീട്ടിൽ ചെന്ന് ഈ വിശേഷം പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാം. അല്ലെങ്കിൽ പിന്നെ അവരോട് ഫോൺ വിളിച്ച് പറയണ്ടേ. പോരാത്തിന് നവ്യ അവിടെ ഉണ്ടല്ലോ, നവ്യ പോന്നിട്ടുമില്ല വീട്ടിലേക്ക്. അപ്പം നവ്യയും കൂട്ടിക്കൊണ്ട് പോരുകയും ചെയ്യാം. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ കനകയുടെ ഗോവിന്ദന്റെ അടുക്കിലേക്ക് ചെല്ലുവാണ്. ആ സമയത്താണെങ്കിൽ വിവാഹം മുടങ്ങിയതിന്റെ ഒരു സങ്കടത്തിലാണ് കനകയും ഗോവിന്ദനും. ആ ഇപ്പൊ ഇനിയിപ്പൊ എന്ത് ചെയ്യും, നല്ലൊരു ആലോചനയായിരുന്നു, പക്ഷെ അവൻ ഇത്തരക്കാരനാന്ന് അറിയത്തില്ലായിരുന്നല്ലോ. ആ സമയത്ത് നന്ദു പറഞ്ഞു, എന്റെ അമ്മേ ഇനി അതൊന്നും ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. അവനെപ്പോലുള്ള ഫ്രോഡ് എന്റെ തലേ കയറിയില്ലാത്ത തന്നെ ഭാഗ്യം. അല്ലെങ്കിലും അവനുമായിട്ട് ഒരിക്കലും ഞാൻ ഒത്തുചേർന്ന് പോകത്തില്ലായിരുന്നു. ഒരു കാരണവശാലും അവനുമായിട്ടൊരു ബന്ധത്തിന് ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു. നവ്യ പറഞ്ഞു, നല്ല കാര്യം അമ്മേ, അതെന്താണെങ്കിലും ഒഴിഞ്ഞു പോയത്. അവന് എന്തൊക്കെ കള്ളത്തരാ നമ്മുടെ മുന്നിൽ പറഞ്ഞ് കൃത്യ സമയത്തിന് മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റിയല്ലോ. ഗോവിന്ദൻ പറഞ്ഞു, നീ പേടിക്കേണ്ട കനകെ, എത്രയും പെട്ടെന്ന് തന്നെ നന്ദുവിന് നല്ലൊരു വിവാഹം നമുക്ക് കണ്ടെത്താം. പക്ഷേങ്കില് നന്ദു അമ്പനും വല്ലും അടുക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കാണ് ആദർശിന്റെയും നയനയുടെയും വരവ് അങ്ങോട്ടേക്ക്. അവര് വന്നു കഴിഞ്ഞപ്പം എല്ലാരും ആകപ്പാടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ആദർശ്, അല്ല എല്ലാരും എന്താ കല്യാണം മുടങ്ങിയതിന്റെ സന്തോ സങ്കടത്തിലാണോ? കനക പറഞ്ഞു, ഏയ് അതിന്റെ വിഷമത്തിലൊന്നുമല്ല. നന്ദു പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷം ആദർശേട്ടാ, ഏ കാരണം അവനെ പോലുള്ള ഫ്രോഡ് എന്റെ തലേ കയറിയില്ല. നയന് പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യല്ലേ. അപ്പോഴേക്കും കനക ചോദിച്ചു, അല്ല മോനെ ഇതെന്താ പെട്ടെന്ന് പോയിട്ട് തിരിച്ച്? അതെ, ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്നാ. വിവാഹ നിശ്ചയം മുടങ്ങിയല്ലോ, പക്ഷെ ആ സമയത്ത് എന്റെ സന്തോഷ വാർത്ത ഉണ്ടായിട്ടുണ്ട്. സന്തോഷ വാർത്തയോ? അതെന്താ? രണ്ടുപേരും കൂടെ ഇതേ ഒരു ഒന്നുകൂടെ ഒന്ന് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ആവാൻ തയ്യാറായിക്കോളാൻ പറയണേ. ഏ സത്യമാടാ പറയണേ. പെട്ടെന്ന് നവ്യ ഓടിച്ചെന്നിട്ട് നയനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ്. അതുപോലെ തന്നെ കനയ്ക്കും ഗോവിന്ദനൊക്കെ ഭയങ്കര സന്തോഷം. നന്ദുവിനും നന്ദു പറഞ്ഞു, കൊള്ളാലോ കൺഗ്രാസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൺഗ്രാസ് ചെയ്യുന്നുണ്ട്.
ആ സമയം കനക പറഞ്ഞു, ദൈവമേ, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു, ഞാൻ കുറെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ശരിയാ, നവ്യയുടെ വിവാഹത്തിന് മുമ്പ് നടന്നാണല്ലോ നയനയുടെ വിവാഹം. പക്ഷെ ഒരു കുഞ്ഞുങ്ങളുണ്ടാകാത്തതുകൊണ്ട് അവർക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. കനയും ഗോവിന്ദനാണെങ്കിലും മിക്കപ്പോഴും ഇതിനെക്കുറിച്ച് പറഞ്ഞ് സങ്കടപ്പെടുമായിരുന്നു. അങ്ങനെ ആ സങ്കടത്തിന് ഒരറുതി വന്നിരിക്കുകയാണ്. നയന ഗർഭിണിയാന്നറിഞ്ഞപ്പോ അവർക്ക് ഭയങ്കര സന്തോഷമായി. നന്ദു പറഞ്ഞു, നമുക്ക് ഈ സന്തോഷം ഒന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടേ? ആദർശ് പറഞ്ഞു, അതെ, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, എന്ത് വേണം ഞാൻ വാങ്ങിത്തരുമെന്ന് പറയണം. അപ്പോഴേക്ക് നന്ദു പറഞ്ഞു, അതെ, പിന്നീട് ദിവസമാട്ടെ, ഇന്നെല്ലാം കൊണ്ടും എനിക്ക് സന്തോഷമുള്ള ദിവസമാണ്. ഒന്നാമത്തെ വിവാഹം മുടങ്ങി, ഇപ്പൊ രണ്ടാമത്തെ നയന പ്രഗ്നന്റ് ആയി, ഇതെന്തായാലും ഞാൻ ആഘോഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ സമയം കൂടെ ചെലവഴിച്ചിട്ടാണ് അവര് വീട്ടിലേക്ക് പോരുന്നേ. ആ സമയത്തെല്ലാം ദേവയാനിക്ക് നല്ല ടെൻഷനാ, എന്താ ഏതാ എങ്ങനെയാന്നറിയില്ല. ദേവയാനി ഇടയ്ക്ക് ആദർശിനെ ഒന്ന് വിളിച്ചു. അപ്പൊ ആദർശ് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലമ്മേ, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരട്ടെ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ദേവേനോട് തന്നാ പിന്നെ പ്രശ്നം കാണത്തില്ല, വല്ല ബി പി കൂടിയതോ കുറഞ്ഞ എന്തേലൊക്കെ ആയിരിക്കും തലകറക്കത്തിന് കാരണം. ആ സമയത്ത് എരിപരി കയറ്റി കൊടുക്കാനായിട്ട് ജലജ അങ്ങോട്ട് വന്നായിരുന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, ചിലപ്പോ ഇനി ഇടത്തേക്ക് കരള് പകുത്ത് തന്നല്ലോ, അപ്പൊ ഈ കരള് പകുത്ത് തന്നു കഴിഞ്ഞപ്പത്തിനും അവൾക്ക് എന്തേലും പ്രശ്നം ഉണ്ടായി കാണും, അങ്ങനെയൊക്കെയാണ് ജലജയുടെ മനസ്സിലെ ചിന്ത. അങ്ങനെ അല്ലെങ്കിൽ അവൾക്ക് എന്തേലും മാറാരോഗം വന്നാൽ മതിയെന്നുള്ളൂ, അങ്ങനെയാണല്ലോ ജലജ പ്രാർത്ഥിക്കുന്നേ. അപ്പോഴെങ്കിലും ജാനകിയും കൂടെ അങ്ങ് വന്നു. ജാനകിക്കാണെങ്കിൽ ഇപ്പം ഒന്നും മേലാത്ത അവസ്ഥയാ. നന്ദുവിന്റെ കല്യാണം കൂടെ മുടങ്ങിയല്ലോ, അതും കൂടെ ഓർത്ത് കഴിയുമ്പോ ഇനിയിപ്പം നന്ദു എങ്ങനെ അന്യയുടെ തലേ കയറുവോന്നൊരു ചിന്ത, ആ ഒരു ടെൻഷൻ പേടിയൊക്കെ മനസ്സിലുണ്ട്. അതൊക്കെ മനസ്സിൽ വെച്ചാണ് ആള് നടക്കുന്നത്. ഒരു കാരണവശാലും അങ്ങനെ ഒരു ബന്ധം നടന്നുകൂടാ, പോരാത്തന്നെ എരിവരി കയറ്റി കൊടുക്കാനായിട്ട് ജലജ ഉണ്ടല്ലോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ആദർശ നയനയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ആദർശ നയനയും വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനെ എந்திരിച്ചു, എന്തായിടാ മോനെ, ഡോക്ടർ എന്ത് പറഞ്ഞു, വല്ല കുഴപ്പമുണ്ടോ അവൾക്ക്, വല്ല മെഡിസിൻ എന്തെങ്കിലും കൊടുത്തോ? നൂറ് നൂറ് ചോദ്യങ്ങൾ എങ്ങനെ വരുന്നേ, ഇനി തനിക്ക് കരള് തന്നതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ആയതാണോന്ന്. ജലജ പറഞ്ഞു, ഏട്ടത്തി ഏട്ടത്തിക്ക് കരള് തന്നോണ്ടായിരിക്കും ഇവൾക്ക് പ്രശ്നം, ഡോക്ടർ എന്ത് പറഞ്ഞിടാ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതിന് മാത്രം ഒരു കുഴപ്പമൊന്നും നയനക്കില്ലിപ്പം, കരള് ഭാഗത്ത് കൊടുത്തെന്നോർത്തോണ്ട് ഒരു പ്രശ്നമില്ലെന്നാ ഡോക്ടർ പറഞ്ഞേ. അയ്യോ, പിന്നെ എന്ത് പറ്റിയടാ മോൾക്ക്? അതെ, അവൾക്ക് ഇപ്പൊ തൽക്കാലത്തേക്കൊരു പ്രശ്നമില്ല, പിന്നെ ഒരു കുറച്ചു മാസം നമ്മൾ അവളെ നന്നായിട്ട് കെയർ ചെയ്യേണ്ടി വരും. കെയർ ചെയ്യേണ്ടി വരുമെന്നോ? അതെ, അമ്മ നന്നായിട്ടൊന്ന് കെയർ ചെയ്യേണ്ടി വരും. ഞാനാ? അതേന്നേ, അമ്മയൊരു അമ്മൂമ്മയാകാൻ പോവാ. ഏ, ഞാൻ അമ്മൂമ്മയാകാൻ പോന്നോ? വിശ്വസിക്കാൻ പറ്റിയില്ല. ദേവേനി ഓടിപ്പോയി നയനയും കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണം എന്റെ മോളെന്നും പറഞ്ഞോണ്ട്. ഇത് കണ്ടോണ്ട് നിന്ന ജലജേടൻ ജാനകിയുടെ മുഖം മാറി. ജലജയുടെ മുഖത്ത് കടന്നല കുത്തേറ്റ പോലെയായിപ്പോയി. എന്തെങ്കിലും മാറാ രോഗം പിടിപെടണമെന്ന് പറഞ്ഞൊരു പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളുമായിട്ട് നടന്നിരുന്ന ജലജയാണ്. പ്രഗ്നന്റ് ആണെന്നറിഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ജാനകിയുടെ മുഖം അങ്ങോട്ട് ഇരുണ്ടു. ഇതിനേം കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളത്. ജലജയുടെ കൂടെ കൂടി ജാനകി അങ്ങ് പിഴച്ചു പോയിട്ടുണ്ടായിരുന്നു. ജാനകിയുടെ സ്വഭാവത്തിന് നല്ല മാറ്റമായിരുന്നു. ഉം അതുകൊണ്ടാണല്ലോ അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹത്തിന് പോലും സമ്മതിക്കാത്തെ.
അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എന്റെ ഭഗവാനെ, എത്ര വട്ടം പ്രാർത്ഥിച്ചിട്ടുണ്ട്, കുടുംബക്ഷേത്രത്തിലൊക്കെ കുറെ നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്റെ മോൾ ഇവിടെ വന്നിരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ അവിടെ പിടിച്ചിരുത്തുവാണ്. മോൾക്ക് എന്താ വേണ്ടേന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഈ അമ്മ ഉണ്ടാക്കി തരാം, ഇനി മോൾ ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഡോക്ടർ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇവളെ കൊണ്ട് ഞാൻ ഒന്നും ചെയ്യിക്കില്ലടാ. ദേ ഇനി കമ്പനിയിലേക്കാണെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയാണ്ടല്ലോ, ഒരിടത്തേക്കും പോണ്ട, വീട്ടിൽ തന്നെ ഇരുന്നാ മതി. നയന പറഞ്ഞു, അമ്മ ഇത് രോഗമൊന്നും അല്ല, എനിക്ക് രോഗാവസ്ഥയൊന്നും ഇല്ല, ജോ അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യാം, എന്നാലും ഭാരപ്പെട്ട ജോലികളൊന്നും എടുക്കാൻ പാടില്ല, പിന്നെ യാത്രകളൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ആദർശ് പറഞ്ഞു, അതൊക്കെ ഞാൻ എപ്പോഴേ ഇനി ഒഴിവാക്കി, ഇനി അത്യാവശ്യം മാത്രം പുറത്തൊക്കെ പോയാ മതി. ആ സമയത്ത് ജലജ പറഞ്ഞു, ഉം രണ്ടാമത്തെ കുഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവേനിച്ചു, രണ്ടാമത്തെ കുഞ്ഞ് അല്ല, ആദർശിന് ചന്തമോളുണ്ടല്ലോ, ആദർശിന് രണ്ടാമത്തെ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനിക്ക് നല്ല ദേഷ്യമായി. ദേവയാനി പറഞ്ഞു, ഇതിനുള്ള മറുപടി ഇപ്പൊ ഞാൻ പറയുന്നില്ല കേട്ടല്ലോ. അല്ല ഏട്ടത്തേക്ക് ഇത്ര സന്തോഷമൊന്നും ഇല്ലായിരുന്നല്ലോ ആ ചന്തുമോൾ ഇങ്ങോട്ട് വന്നപ്പോ. ദേ ജലജ, കൂടുതൽ നീ പറയിപ്പിക്കണം എന്നെ കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ദേവയാനി നയനെ ചേർത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മോൾ ഇങ്ങോട്ട് വരാൻ പറയണം. ഏ മുത്തശ്ശിയോടും മുത്തശ്ശനോടൊക്കെ കാര്യം പറയണമല്ലോ. മുത്തശ്ശൻ ആ സമയത്ത് പുറത്തു പോയേക്കുമായിരുന്നു, മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമായി. കാരണം അവരും ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് എത്രയും പെട്ടെന്ന് തന്നെ നയനയ്ക്കൊരു കുഞ്ഞു പിറക്കണമെന്ന്. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ആഗ്രഹിക്കുന്ന. അങ്ങനെ മുത്തശ്ശിയും വന്ന് ഒത്തിരി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പോരാത്തേന് നയനയ്ക്കൊരു സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. ദേവയാനിക്കും അതിലേറെ സന്തോഷമായിരുന്നു. ഇനിയിപ്പം ഇവൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഞാനായിരിക്കും, ഇവളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം, ആരും നോക്കണ്ടെന്നൊക്കെ ദേവയാനി പറഞ്ഞു. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അല്ലെങ്കിലും ഞങ്ങളാരും നോക്കാൻ വരുന്നില്ല, അമ്മ തന്നെ നോക്കിയാൽ മതി എന്ന് പറയണം. ജലജയ്ക്ക് അത് കൊണ്ട് പൊട്ടു സഹിച്ചില്ല. അങ്ങനെ ദേവയാനി തന്റെ മരുമകളെയും ചേർത്ത് പിടിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പോ ജലജ ജാനകിയോട് പറഞ്ഞു, കണ്ടില്ലേ, ഓ ഇനി ഇവിടെ എന്തൊക്കെ പൂരമായിരിക്കും കാണാൻ പോന്നേ, ഓ മരുമകളെ സ്നേഹിച്ച് കൊല്ലുമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ഗർഭിണിയാത്ത പോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ കാണിച്ചു കൂട്ടുന്നേ. ജാനകി പറഞ്ഞു, എന്തേലും കാണിക്കട്ടെ, എന്നാലും ഇത് കുറച്ച് അന്യായം കേട്ടോ. ഇവിടെ ആ അബിയുടെ നബിയുടെ കൂടെ കുഞ്ഞു വന്നു. ഇടത്തേക്ക് ഇരുന്ന് നാലിലൊന്നും സന്തോഷമില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, സ്വന്തം മാന്റെ ഒരു കുഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, ഒരുത്തി ഉണ്ടായിരുന്നല്ലോ ചന്തുമോള്, എന്നിട്ടോ ആ ഇനിയിപ്പൊ അതിന്റെ കാര്യമൊക്കെ കട്ടപ്പുകയാ. ഇപ്പൊ കണ്ടില്ലേ നയനയ്ക്ക് കുഞ്ഞു പറക്കാൻ പോലെ. ഇത്രയും കാലം നയന സ്വന്തം കുഞ്ഞെന്നൊക്കെ പറഞ്ഞ് ചന്തുമോളെ തലേ കയറ്റി വെച്ചോണ്ട് നടന്നാ ഇനിയിപ്പം പതുക്കെ ചന്തുമോളെ അങ്ങോട്ട് മാറ്റി നിർത്തത്തുള്ളൂ. അല്ലെങ്കിൽ ജാനകി കണ്ടു ഞാനാ പറയണെന്നൊക്കെ പറയണം. പിന്നീട് മുറിയിലേക്ക് എന്ന് അബിയോട് കാര്യം പറയണേ, എന്റെ അബി, ഇനി നിന്റെ കുഞ്ഞിനോ നിനക്കൊന്നും ഇവിടെ ഒരു സ്ഥാനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ, ആ നയന ഗർഭിണിയാവില്ലെന്ന് കരുതിയിരുന്നാ ഞാന്, അവള് ഗർഭിണിയായിട്ടുണ്ട്, ഇനിയിപ്പോ അവളെ താഴ്ത്തും തറയിലൊന്നും ഇവിടെ ആരും വെക്കത്തില്ല. പോരാത്തേന് നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആദർശിനല്ലേ കൂടുതൽ ഇഷ്ടം. അപ്പം അതിന്റെ ആദർശിന്റെ ഒരു കുഞ്ഞു വന്നു കഴിയുമ്പത്തേനും ഭയങ്കര സന്തോഷാവൂലേ.
അപ്പോഴേക്കും അഭി പറഞ്ഞു, ഏ ഇനിയിപ്പോ എന്ത് എന്ത് ചെയ്യാനാന്ന് പറ, പുതിയൊരു അവകാശം കൂടെ വന്നിരിക്കുന്നു, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഓ ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജി ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ജലജിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അതേസമയം അനി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അനിക്ക് സന്തോഷമായിരുന്നു. പിന്നീട് നന്ദു അനിയെ വിളിക്കുന്നുണ്ട്, നമുക്കൊന്ന് കൂടണ്ടടാന്ന് ചോദിക്കുകയാണ്. നന്ദു ഇത് പറഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, നീ വാ നമുക്ക് അടിച്ചു പൊളിക്കാന്ന് പറയണം. അങ്ങനെ നന്ദു അനിയും കൂടെ തമ്മിൽ കാണുവാണ്. പക്ഷെ എല്ലാം കൂടെ സന്തോഷമുള്ള ദിവസമായിരുന്നല്ലോ. അങ്ങനെ അവര് പോയി ചുറ്റി അടിച്ച് അടിച്ചു പൊളിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ദേവയാനി നയനെ പൊന്നുപോലെയാ നോക്കുന്നത്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് അസൂയ പെരുത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ നെട്ടോട്ട് ഓടുന്ന ജലജേനയും ജാനകീനേയും കാണാം. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു.